റോമിലെ ജെമീലി ആശുപത്രിയിൽ ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യസ്ഥിതി മാറ്റമില്ലാതെ തുടരുകയാണ്. പരിശുദ്ധ പിതാവ് ആരോഗ്യം വീണ്ടെടുത്ത് മരുന്നുകളോട് പ്രതികരിച്ചു എന്നതിനാൽ അദ്ദേഹത്തിന്റെ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്നർത്ഥമില്ലെന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാരായ ഡോക്ടർ ലൂയിജി കാർബോനെയും ഡോക്ടർ സെർജിയോ അൽഫിറയും പറഞ്ഞു. എൺപത്തെട്ട് വയസ്സുകാരനായ പരിശുദ്ധ പിതാവിനെ ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ചയാണ് റോമിലെ ജെമീലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബ്രോങ്കൈറ്റിസ് രോഗലക്ഷണങ്ങളോടെ ആരംഭിച്ച രോഗം സങ്കീർണമാവുകയായിരുന്നു. ബാക്ടീരിയകളുടെ സാന്നിധ്യം ശരീരത്തിലുണ്ടെന്നും അവയെ മരുന്നുകളാൽ നിയന്ത്രിക്കാൻ സാധിക്കാത്ത പക്ഷം രക്തത്തിലൂടെ ഹൃദയത്തിലും തലച്ചോറിലും ഉൾപ്പെടെ മറ്റ് ആന്തരിക അവയവങ്ങളെയും ബാധിക്കാമെന്നും അവർ പറഞ്ഞു. ശ്വാസതടസ്സവും ക്ഷീണവും ഇപ്പോഴും പരിശുദ്ധ പിതാവിനെ തളർത്തുന്നുണ്ടെന്നും അതിനാൽ അനിശ്ചിതകാലത്തേക്ക് ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നും ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടു. സഭയുടെ ഈ സന്നിഗ്ധാവസ്ഥയിൽ വിശ്വാസികൾ നാം ഒന്നിച്ച് സഭാതലവനായി പ്രാർത്ഥിക്കാം.